ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒത്തിരി സമയം നല്ല ക്രിസ്പി ആയിട്ടിരിക്കുന്ന പൂരിയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. പൂരി മസാല എല്ലാവർക്കും ഇഷ്ടപ്പെടും, വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാമല്ലോ. അതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ ഒരു പാത്രത്തിലേക്ക് 3 കപ്പോളം ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട് കേട്ടോ. സാധാരണ നമ്മൾ പൂരി ഉണ്ടാക്കുന്ന പോലെയല്ല. അപ്പോൾ 3 കപ്പോളം അളന്നെടുത്തതിന് ശേഷം ഞാനിതിലേക്ക് റവയാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. റവ 1 സ്പൂണോളം നിറയെ എടുത്തിട്ടുണ്ട്. ഒരു 1/4 സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി ഐറ്റംസ് ഒന്നുമില്ല ഇതിൽ. നമുക്ക് റവ വേണ്ടെന്നുള്ളവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പുട്ടുപൊടി ഉണ്ടല്ലോ, അരിപ്പൊടി ഒരു 2 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഈ ഗോതമ്പ് പൊടിയുടെ കൂടെ കുറച്ച് തരിയുള്ള ഏതെങ്കിലും ഒരു പൊടി ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല ക്രിസ്പി ആയിട്ടിരിക്കുക. നല്ലൊരു ടിപ്പാണ് കേട്ടോ. ഇനി ഇതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഞാനിവിടെ ആദ്യം കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. 1 കപ്പ് വെള്ളം എടുത്ത് ഇങ്ങനെ അളന്നെടുത്ത് കഴിഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്ത് നമുക്കിതിനെ കുഴച്ചെടുക്കുമ്പോൾ അറിയാൻ പറ്റും എത്ര വെള്ളം നമുക്കിതിനാവശ്യമായിട്ട് വന്നെന്നുള്ളത്. അപ്പോൾ ഞാനിത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള വെള്ളം മുഴുവനും ആയിട്ട് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ വെള്ളം കൊണ്ട് കുഴച്ചെടുത്തപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് കിട്ടിയില്ല. ഞാനൊരു 1/4 കപ്പും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാക്കി വെള്ളമാണ് കേട്ടോ അത്. അപ്പോൾ ഈ ഒരളവിൽ ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റായിട്ട് കുഴച്ചെടുക്കാൻ പറ്റും. എന്നിട്ട് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുള്ള ഈ ഒരു ഡോ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. നല്ല സോഫ്റ്റായിട്ടാണ് ഇപ്പോഴേ ഉള്ളത് കേട്ടോ. ഒരു 5 മിനിറ്റോളം നമുക്കൊന്ന് മാറ്റി വയ്ക്കാം. അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി ഞാനിവിടെ 2 ഉരുളക്കിഴങ്ങ്, 2 സവാള, 2 തക്കാളി, 2 ക്യാരറ്റ്, ഒരു 3 പച്ചമുളക്, അധികം എരിവില്ലാത്ത പച്ചമുളകാണ് കേട്ടോ, കറിവേപ്പില, ഇതെല്ലാം കഴുകി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു കുക്കർ സ്റ്റവിൽ വെക്കുന്നുണ്ട്. അത്രയും പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്നതാണ് കേട്ടോ. ഇത് താളിച്ചിടുകയൊന്നും വേണ്ട. കുക്കർ സ്റ്റവിൽ വെച്ച് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തു. ഇനി ഇതിലേക്ക് 1/2 സ്പൂണോളം കടുകിട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരുന്ന സമയത്ത് ഞാനിതിലേക്ക് ഇഞ്ചി ചതച്ചതാണ് കേട്ടോ, ഒരു 1/2 സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇഞ്ചി, വെളുത്തുള്ളിയല്ല, ഇഞ്ചി. ഇനി 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തു. ഇതിനോടൊപ്പം തന്നെ ഈ പച്ചക്കറികളെല്ലാം തന്നെ ഒരുമിച്ച് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. നമ്മളിത് ഒത്തിരി ഇങ്ങനെ വഴറ്റി വേറെ വേറെ വഴറ്റിയൊന്നും എടുക്കുന്നില്ല. ഒരുപാട് മസാലകളൊന്നും തന്നെയില്ല ഇതിൽ. നമുക്ക് ഈ ഉരുളക്കിഴങ്ങിൻ്റെ ആ ഒരു വെന്ത മണമുണ്ടല്ലോ, അതാണിങ്ങനെ കുറച്ചൊന്നിങ്ങനെ കയറി നിൽക്കേണ്ടത് കേട്ടോ. എന്നാലാണ് കറക്റ്റ് ആ ടേസ്റ്റ് കിട്ടുള്ളൂ. അപ്പം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ജസ്റ്റ് ഇങ്ങനെ വഴറ്റി കൊടുക്കുന്ന പോലെ തന്നെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ, ഈ ഒരു രീതിയിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ലൈക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. അടുത്തുള്ള ബെൽ ബട്ടനും ഒന്ന് പ്രസ് ചെയ്ത് വെച്ചേക്കണേ. അപ്പോൾ നന്നായിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഏതാണ്ട് ഒരു കപ്പോളം വെള്ളം ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് ഒരുപാട് ഗ്രേവി ഇതിൽ വേണ്ട. അപ്പോൾ വെള്ളം ഒഴിച്ചു കൊടുത്തതിന് ശേഷം നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. ഇതൊക്കെ വെറും 5 മിനിറ്റിനുള്ളിൽ ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ, കഷ്ണങ്ങളൊക്കെ അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നന്നായിട്ട് ഇളക്കി വെച്ചിട്ടുണ്ട്. വെള്ളം കണ്ടോ, ഇത്രയേ ഉള്ളൂ വെള്ളം. ഇനി ഇത് അടച്ചു വയ്ക്കാം. അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിലാക്കി ഒരു 2 വിസിൽ പോയാൽ മതി കേട്ടോ. 2 വിസിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ ഈ ഉരുളക്കിഴങ്ങൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ വിസിൽ പോയി സ്റ്റൗ ഓഫാക്കിയിട്ടുണ്ട്. ഇനി ഇത് ആവട്ടെ. അപ്പോഴേക്കും നമ്മുടെ എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്ന ഗോതമ്പ് മാവ് എടുക്കുകയാണ് കേട്ടോ. നമ്മളിനി ഇത് പരത്തിയെടുക്കുകയാണ്. നമ്മൾ പത്തിരി പ്രസ്സൊക്കെ വെച്ചിട്ടൊക്കെ പരത്തിയെടുക്കുന്നതൊക്കെ ആദ്യത്തെ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. ഇത് നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന പലകയുടെ മേലെ ഇട്ടിട്ടാണ് കേട്ടോ. കുറേശ്ശെയായിട്ട് ഉരുട്ടിയെടുത്തിട്ട് ചപ്പാത്തിപ്പൊടിയിൽ ഇതുപോലെ ഒന്ന് കുഴച്ചെടുത്ത് പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് തിന്നും ആവാൻ പാടില്ല, ഒരുപാട് നല്ല തിക്കാവാനും പാടില്ല. ആ ഒരു രീതിയിലാണ് എടുക്കേണ്ടത് കേട്ടോ. പൂരിയുടെ ആ ഒരു ഷേപ്പിൽ നമുക്ക് ഈ ഒരു രീതിയിൽ പരത്തിയെടുക്കാം. ഇത് നല്ല ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് എന്തിന്റെങ്കിലും ഒരു മൂടി വെച്ചിട്ടിങ്ങനെ പ്രസ് ചെയ്തെടുക്കുമ്പോൾ കറക്റ്റ് ഷേപ്പിൽ കിട്ടും കേട്ടോ. ഞാനിപ്പോൾ അങ്ങനെ ചെയ്യുന്നില്ല. ഇതിനി നല്ല ചൂടായ എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത് പരത്താനിരിക്കുന്നതിന് മുന്നേ തന്നെ എണ്ണ ഞാൻ ചൂടാവാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല ചൂടായി കഴിഞ്ഞാൽ മാത്രമാണ് ഇത് നല്ലോണം ഇങ്ങനെ പൊള്ളച്ച് വരുള്ളൂ. എണ്ണ ചൂടായി കഴിഞ്ഞാൽ പിന്നെ ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് മാറ്റാം. അപ്പോൾ ഇട്ട് കൊടുത്ത് ഉടനെ തന്നെ ജസ്റ്റ് ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്യണം. പ്രസ് ചെയ്യണം നിർബന്ധമൊന്നുമില്ല കേട്ടോ. പക്ഷെ ഞാനിത് പൂരിയായിട്ട് ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ ഇത് തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഇതിനെ നല്ലോണം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇത് എപ്പോഴെങ്കിലുമൊക്കെ സാറ്റർഡേയിൽ ഉണ്ടാക്കുന്നതാണ് നമ്മൾ പൂരി. കൂടുതലും പൂരിയുടെ കൂടെ ഇതുപോലെ ഉരുളക്കിഴങ്ങ് മസാല തന്നെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അതാണ് ഒരു ബെസ്റ്റ് കോമ്പിനേഷൻ. അപ്പോൾ അതാ ഒരെണ്ണം ഇവിടെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ഇത് കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നല്ല ക്രിസ്പി ആയിട്ടിരിക്കും. ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ പരത്തിയെടുക്കണേ. അപ്പോൾ ഞാൻ മുഴുവനായിട്ട് പരത്തുന്നത് കാണിക്കുന്നില്ല, ഒത്തിരി സമയം പോവും. അപ്പോൾ ബാക്കിയും കൂടെ ഈ ഒരു രീതിയിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഇട്ട് കൊടുത്ത് ജസ്റ്റ് ഇതുപോലെ ഒന്നിങ്ങനെ പ്രസ് ചെയ്ത് കൊടുക്കണം. ഒത്തിരി ഇങ്ങനെ കൂടുതലിങ്ങനെ പ്രഷർ കൊടുക്കരുത്. അപ്പോൾ അതാ നന്നായിട്ട് ഒരു ഭാഗം ഇങ്ങനെ പൊള്ളിച്ച് വന്നിട്ടുണ്ട്. നമുക്കിത് തിരിച്ചിട്ട് കൊടുക്കാം.
പൂരി ഇഷ്ടമില്ലാത്തവരാരും തന്നെ ഉണ്ടാവില്ല കേട്ടോ. അത്രയും ടേസ്റ്റാണ് പൂരിയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങ് മസാലയും. ഇത് നമ്മളെപ്പോഴൊന്നും ഉണ്ടാക്കുന്ന ഒരു ഐറ്റം അല്ല, പക്ഷെ ഉണ്ടാക്കുന്ന സമയത്ത് എല്ലാവരും നല്ലോണം കഴിക്കും കേട്ടോ. പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കണേ. ഇനി ഇതിനോടൊപ്പം തന്നെ നമ്മളെ കുക്കറിൻ്റെ വിസിലൊക്കെ പോയി ഒന്ന് ചൂടാറി കഴിഞ്ഞാൽ തുറന്ന് നോക്കാം. നമ്മളെ ഉരുളക്കിഴങ്ങൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് നല്ലോണം ഒന്നിങ്ങനെ ഉടച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ നമ്മൾക്ക് ഇനി ഒന്നും ചേർത്ത് കൊടുക്കണ്ട. എക്സ്ട്രാ ഉപ്പോ അല്ലെങ്കിൽ കൂടുതൽ മസാലകളോ അല്ലെങ്കിൽ വറുത്തിടോ ഒന്നും തന്നെ വേണ്ട. നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. മീഡിയം ഫ്ലെയിമിലിട്ട് വേവിച്ചെടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. ഇതെല്ലാം കൂടെ നല്ലോണം ഒന്ന് ഉടച്ചെടുത്ത് കഴിഞ്ഞാൽ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. കിഴങ്ങ് മസാല ഇത്രയും എളുപ്പമാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ചൂടാക്കുകയോ തിളപ്പിക്കുകയോ ഒന്നും തന്നെ വേണ്ട. നേരെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് മാറ്റാം, സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. ഇത്രയും എളുപ്പത്തിലാണ് ഇത് ഉണ്ടാക്കുന്നത്. ഇതിലും എളുപ്പത്തിൽ പൂരി ഉണ്ടാക്കാൻ പറ്റില്ല എന്ന് തോന്നാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, വളരെ ടേസ്റ്റിയാണ്. ഇത് കുറച്ച് സമയമൊക്കെ നമുക്കിങ്ങനെ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് ഒരെണ്ണം എടുത്ത് നോക്കാം. ഇതാ ഇതുപോലെയാണ് ഇരിക്കുക. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ട അഭിപ്രായങ്ങൾ അറിയിക്കണേ. ഇതുപോലുള്ള ഈസി ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാമേ.